എല്ലാത്തരം ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കും കോൺഗ്രസ് BJP അട്ടിമറി നീക്കങ്ങൾക്കും ഒടുവിൽ നവകേരള സദസ്സ് ഇന്ന് വട്ടിയൂർക്കാവിൽ സമാപിക്കുകയാണ്. വടക്കേയറ്റമായ മഞ്ചേശ്വരം മുതൽ തെക്കേയറ്റത്തെ പാറശാല വരെയുള്ള യാത്ര മുപ്പത്തിയാറ് ദിവസം കൊണ്ട് പൂർത്തിയായിരിക്കുകയാണ്. നവകേരള സദസ്സ് എന്ന ഈ ജനകീയ സംവാദ പരിപാടി ജനാധിപത്യ ഭരണ നിർവഹണ ചരിത്രത്തിലെ അത്യപൂർവമായ അധ്യായമായി മാറിക്കഴിഞ്ഞു. വൈകിട്ട് തിരുവനന്തപുരം വട്ടിയൂർക്കാവിലാണ് സമാപന പരിപാടികൾ നടക്കുന്നത്. മന്ത്രിസഭ ഒന്നാകെ ജനങ്ങളിലേക്കെന്ന പ്രഖ്യാപനത്തോടെയാണ് സർക്കാർ നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. പരാതി പരിഹാര സംവിധാനം ഉണ്ടാകുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലായും പര്യടന രാഷ്ട്രീയ ലക്ഷ്യത്തോടെയെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ ബഹിഷ്കരണം പ്രഖ്യാപിച്ചതോടെ വിവാദങ്ങൾക്കും ചൂടേറി. മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ ആഡംബര ബസ് എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെ വിവാദങ്ങൾക്ക് ആക്കം കൂടി. മന്ത്രിമാർ പരാതി നേരിട്ട് കേൾക്കുന്നില്ലെന്നും പരിഹാരം കാണുന്നില്ലെന്നും പ്രതിപക്ഷത്തിന്റെ ആരോപണം. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധവുമായി പ്രതിപക്ഷവും പ്രതിരോധവുമായി ഭരണപക്ഷ യുവജന സംഘടനകളും നേർക്കുനേർ വന്നതോടെ നവകേരള സദസ്സിന്റെ റൂട്ട് പൂർണ്ണമായും വിവാദങ്ങളിലേക്ക് മാറിയിരുന്നു. പ്രതിഷേധക്കാർക്കെതിരായ ആക്രമണത്തെ മുഖ്യമന്ത്രി ന്യായീകരിക്കുകയും ചെയ്തതോടെ അന്തരീക്ഷം കലുഷിതമാവുകയായിരുന്നു. വിവാദങ്ങളും വാക്പോരും കൊണ്ട് സമ്പന്നമായ നവകേരള സദസ്സ് ഇന്ന് സമാപിക്കുമ്പോൾ സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ എത്ര കണ്ട് നടപ്പായി എന്നാണ് പ്രധാന ചോദ്യം. ലഭിച്ച പരാതികളിൽ എത്ര എണ്ണത്തിന് എന്ത് പരിഹാരം ഉണ്ടായി എന്നത് മറ്റൊരു ചോദ്യമാണ്. സദസ്സിലെ ജനസാന്നിധ്യം ചൂണ്ടിക്കാട്ടിയാകും പ്രതിപക്ഷ ആരോപണങ്ങളെ പ്രതിപക്ഷം നേരിടുക. നവകേരള സദസ്സ് സമാപിച്ചാലും വിവാദങ്ങൾ ഉടൻ കെട്ടിടങ്ങില്ലെന്ന് ചുരുക്കം. തലസ്ഥാന ജില്ലയിലെ അഞ്ചു മണ്ഡലങ്ങളിലാണ് ഇന്ന് നവകേരള സദസ്സ് നടക്കുന്നത്. ലോക ജനാധിപത്യ പൊതുവെയും ഇന്ത്യൻ ജനാധിപത്യം പ്രത്യേകിച്ചും കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാല സാഹചര്യത്തിൽ ജനാധിപത്യത്തെ അർത്ഥപൂർണമാക്കാനുള്ള കേരളത്തിന്റെ ശ്രമങ്ങൾ ലോകം പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. അധികാര വികേന്ദ്രീകരണവും ജനകീയ ആസൂത്രണവും സ്ത്രീ ശാക്തീകരണവും സാമൂഹിക ക്ഷേമ പദ്ധതികളും പൊതുവിദ്യാഭ്യാസത്തിന്റെയും പൊതുജന ആരോഗ്യ മേഖലയുടെയും ആധുനികവൽക്കരണവും കേരള സമൂഹത്തെയും സമ്പദ് വ്യവസ്ഥയും നവീകരിക്കുന്നതിന്റെ പാതയിലെത്തിച്ചിട്ടുണ്ട്. കേരള മാതൃകയിൽ ഊന്നി നിന്ന് രാജ്യത്തിനും ലോകത്തിനാകെയും മാതൃകയാകുന്ന പുതിയ കേരളത്തിന്റെ രൂപപ്പെടുത്തലിൽ മലയാളികളാകെ അണിനിരക്കുന്ന കാഴ്ചകളാണ് സദസ്സിന്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. നവകേരള സദസ്സ് ഇന്ന് സമാപിക്കുമ്പോൾ അത് സൃഷ്ടിക്കുന്ന ചലനം ഭാവി കേരളത്തിലേക്കുള്ള മുന്നേറ്റത്തിന് ഊർജമാകുമെന്നതിൽ ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.